ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ബേക്കറിയിലൊക്കെ കിട്ടുന്ന ചെറിയ റൗണ്ടിലത്തെ മുറുക്കില്ലേ, അതെങ്ങനെ നമുക്ക് വീട്ടിൽ വെച്ച് സിമ്പിളായിട്ട് ഉണ്ടാക്കുക എന്ന് കാണാം. ഞാൻ അതിന് വേണ്ടി 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനത്തെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നല്ല നൈസ് അരിപ്പൊടി. ഞാൻ അതിനൊന്ന് ചെറുതായിട്ട് വറുത്തിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം നമുക്ക് ഈ മാവിനൊന്ന് കുഴച്ചെടുക്കാം. അതിനു വേണ്ടി ലേശം വലിപ്പമുള്ള ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കാം. ഇനി അതിലേക്ക് 2 കപ്പ് മാവല്ലേ എടുത്തിട്ടുള്ളത്, അപ്പൊ 2 കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് പൊടിക്ക് 1 കപ്പ് വെള്ളം വെച്ച് 2 കപ്പ് പൊടിക്ക് നമ്മൾ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മുടെ ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ, നമുക്ക് കത്തിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ വെള്ളം തിളച്ച് വന്നാൽ ഇതിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ലേശം എരിവ് കിട്ടാൻ വേണ്ടി 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാശ്മീർ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകം എന്ന് വെച്ചാൽ നല്ല ജീരകം. ഇനി നമുക്കിതിൽ 2 ടീസ്പൂണ് എള്ളിട്ട് കൊടുക്കാം. ഇനിയിപ്പം നിങ്ങളടുത്ത് എള്ളില്ല, ജീരകം മാത്രമാണെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിതിൽ 1/2 ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരട്ടിട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്നുകൂടി തിളച്ച് വരട്ട്. ഇനിയിപ്പോൾ എരിവ് വേണ്ടെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഒഴിവാക്കാം കേട്ടോ. മഞ്ഞപ്പൊടി എന്തായാലും ഇട്ട് കൊടുക്കണം, കളറിന് നല്ലതാണ്. ഇപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എടുത്തു വെച്ച പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇളക്കി വാട്ടിയെടുക്കാം. ഇത് പത്തിരിക്കൊക്കെ വാട്ടണ പോലെ തന്നെയാണ് കേട്ടോ.
വെള്ളത്തിന്റെ അളവും അതന്നെ അല്ലേ?
വെള്ളത്തിൻ്റെ അളവും അതേപോലെ തന്നെ. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുമ്പോൾ 1 ഗ്ലാസ് പൊടിക്ക് 1 ഗ്ലാസ് വെള്ളമല്ലേ എടുക്കുക, അതേപോലെ തന്നെ ഇത്. പിന്നെ പൊടിയിനനുസരിച്ചിട്ട് ഉള്ള വെള്ളം. നല്ല മണം വരുന്നുണ്ട്.
മയിലാണ് കരയുന്നത് കേട്ടോ, പേടിക്കണ്ട. ഇപ്പം ഇത് നന്നായിട്ട് വെള്ളമൊക്കെ എല്ലായിടത്തും മാവിലൊക്കെ നനഞ്ഞ് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഓരോന്നായിട്ട് പിരി പിരിയനെയാണ് ഇരിക്കണത്. ഇനി നമുക്കിത് കുഴച്ചിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. നമുക്കിനി ഇത് ഇറക്കി വെച്ചിട്ടൊന്ന് മൂടി വെക്കാം. ഒന്ന് ചെറുതായിട്ട് ചൂടാറി വരട്ടെ മക്കളെ. ഇതൊരു 5 മിനിറ്റിൽ ചൂടാറട്ടെ. ചെറിയ ചൂടിൽ വേണം കുഴയ്ക്കാൻ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ കുഴയ്ക്കുന്നത് ശരിയായി വരില്ല. ഇനി നമുക്ക് ഈ മാവ് ഒന്ന് നമുക്ക് കുഴയ്ക്കാൻ പാകത്തിന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പത്തിരിക്കൊക്കെ കുഴയ്ക്കണ പോലെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഒന്ന് കുഴച്ചു കൊടുക്കാം. ഇത് ചൂടുതാണെങ്കിൽ രണ്ട് കൈയും വെള്ളത്തിലിങ്ങനെ മുക്കണം. വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളത്തിൽ മുക്കി മുക്കി ഇങ്ങനെ കുഴച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലേ മക്കളെ, ചെറിയ ചൂടിൽ വേണം കുഴയ്ക്കാൻ. അപ്പോഴാണ് നമുക്ക് ഈ പൊടിയൊക്കെ ഒന്ന് കൂടി കിട്ടുക, കുഴയ്ക്കാനും നല്ല സുഖം ഉണ്ടാവും. ഇത് കണ്ടില്ലേ മക്കളെ, ഉരുട്ടി ഒരു 5-6 മിനിറ്റ് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മയത്തിലാണ് കുഴഞ്ഞു വന്നിക്കണത്. ഒരു ചപ്പാത്തിയുടെ പരുവத்துക്ക് കുഴച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുഴയ്ക്കുമ്പോൾ കൈ മുക്കി മുക്കി നനച്ച് നനച്ചിങ്ങനെ കുഴച്ചാൽ മതി. അപ്പോൾ വെള്ളം നല്ല പാകത്തിന് കിട്ടിക്കോളൂ കേട്ടോ. ഓരോരോ സ്ഥലത്തിൻ്റെ പൊടിക്ക് വ്യത്യാസം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്കിതിനെ റിങ് ആക്കി എടുക്കണം. അതിനുവേണ്ടി നമുക്ക് ആദ്യം കുറച്ച് മാവ് എടുക്കാം. എടുത്തിട്ട് ഇത് ഇതേപോലെ തന്നെ ഈ പാത്രം കൊണ്ടിങ്ങനെ മൂടി വെക്കാം. അത് ഉണങ്ങാതിരിക്കാനാണ് കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിങ്ങനെ കൈ കൊണ്ടിങ്ങനെ ഉരുട്ടാം. ഇതാ ഇതേപോലെ കൈ കൊണ്ടിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇതാ ഈ കനം വന്ന്. അപ്പോൾ ഇനി നമുക്ക് ഈ വിരലിൽ തന്നെ ഇങ്ങനെ ചുറ്റിയെടുക്കണം. ഈ വിരലുമ വെച്ചിട്ട് മുറിച്ചെടുക്കണ എന്തിനാന്ന് ചോദിച്ചാൽ എല്ലാം അത് നമുക്ക് ഒരേ വലിപ്പത്തിൽ കിട്ടും. അതുകൊണ്ടാണ് വിരലുമ വെച്ച് ഉരുട്ടി മുറിച്ചെടുക്കണത്. ഇതേപോലെ ഉരുട്ടാൻ വലിയ പണിയാ മക്കളെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്നറിയാം, ഈ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ ഇതേപോലെ ഒറ്റ ഓട്ടമുള്ള ഒരു അച്ചുണ്ടാവുമല്ലോ, അതെടുത്ത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇതിങ്ങനെ മൂടിയിട്ട് ദാ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ശേവ നാഴിയിൽ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതാ ഇതിങ്ങനെ കറക്കിതാ ഇങ്ങനെ എടുക്കുക.
മെല്ലെ.
മെല്ലെ കറക്കി ഇങ്ങനെ നീളത്തിലെടുത്തിട്ട് ഇനി നമുക്ക് ഒരു ലെവലിൽ നമുക്ക് ഇങ്ങനെ ഒരു കഷ്ണം മുറിച്ചെടുക്കാം. എടുത്തിട്ടിതാ ഇങ്ങനെ നമ്മുടെ വിരലിൽ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ എടുക്കുക. കണ്ടില്ലേ, ഒരു വളയായി. അതേപോലെ നമുക്ക് എല്ലാതും ഒരു ഇതിൽ മുറിച്ചെടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് വെച്ച് ഒട്ടിക്കുക. ഇതാ ഇതേപോലെ ഇതേപോലെ ആക്കി എടുക്കുമ്പോൾ എല്ലാതും ഒരേ റൗണ്ടിൽ ഒരേ വണ്ണത്തിൽ കിട്ടും. അപ്പം നമുക്ക് പൊരിച്ചെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. വലിപ്പം ചെറുപ്പം ഒന്നും ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ മക്കളെ, ഇത്രയും നമ്മൾ റിങ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി പൊരിച്ചെടുക്കാം. ഇത് പൊരിക്കാൻ ഞാൻ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. ഇനി ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. മക്കളെ, നമ്മളെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടേ ഇടാൻ പാടുള്ള. നമുക്കിനി ഉരുട്ടി വെച്ച murukku ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ ഇളക്കരുത്, ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഇളക്കി. ഇത് ഇളക്കി കൊടുക്കുമ്പോൾ ഇത് ഒക്കെ വേർപെട്ട് വരും കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല തീ വേണം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം തീ വെച്ചാൽ മതി. അത് പതുക്കെ അങ്ങനെ വെന്ത് പൊരിഞ്ഞു വന്നോളും. മക്കളെ, അങ്ങനെ നമ്മുടെ murukku ഇനി ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇളക്കുമ്പോൾ നമ്മൾ ഓരോന്നായിട്ട് വേർപെട്ട് വരും. മെല്ലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ കൊട്ടി കൊടുത്തതിപ്പോൾ ഓരോന്നായിട്ട് വന്നു. ഇനിയിപ്പോൾ ഇത് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ, അതുവരെ നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. അങ്ങനെ മക്കളെ, നമ്മുടെ murukku നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കണ്ടില്ലേ സൗണ്ട് കേൾക്കണത്? ആ മൊരിഞ്ഞതിൻ്റെ സൗണ്ടാണ് ആ കേൾക്കണത് കേട്ടാ, ചിലു ചിലുന്ന്. ഇതേപോലെ നമുക്ക് എല്ലാതും പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതുകൂടി ഇതേപോലെ പൊരിഞ്ഞു വരട്ടെ. അങ്ങനെ മക്കളെ, നമ്മുടെ എല്ലാ റിങ് മുറുക്കും റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മുരുമുരുന്ന് കറുമുറേനെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടാ?
അപ്പൊ ഇത് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കറുമുറായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.